ട്രിപ്പിൾ ഓം ശാന്തി. നമ്മൾ ആരാണ്? സെലിബ്രിറ്റികളാണ്, ബി കെ എസ്, ബ്രഹ്മകുമാരീസ്. പക്ഷെ ബാബ പറഞ്ഞിട്ടുണ്ട്, ഏറ്റവും വലിയ ദരിദ്രരായിരിക്കുകയാണ് മക്കളെ. സത്യാണ്, കർമ്മമാണ്. ഒരു സെക്കൻഡിലെ ചിന്ത, അതുപോലെ കർമ്മം, ഇതെല്ലാം കൂടെ ദാരിദ്ര്യം പിടിപ്പിച്ചിരിക്കുന്നു. അതെന്തൊക്കെയാണ് ഏതൊക്കെയാണ് നമ്മളത് വളരെ സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് സ്വയത്തിന് മാറ്റം വരുത്തുന്ന വളരെ ഫ്രീ ആയിട്ടുള്ള ഒരേ ഒരു ക്ലാസ് ഈ പഠനമാണ്. അതും പരീക്ഷ വേണ്ട രീതിയിൽ വേണ്ട പോലെ വേണ്ട രീതിയിൽ എഴുതാം. I A S, I P S അങ്ങനെ അനവധി കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള പരീക്ഷ ഇവിടെ നടക്കുന്നുണ്ട്. ഡോക്ടർ, എഞ്ചിനീയർ, വക്കീൽ ഇതിനൊക്കെ വേണ്ടിയിട്ടുള്ള പരീക്ഷ എന്താണ്? എൻട്രൻസ് ആണ്. അതേപോലെ തന്നെ I A S, I P എസിനൊക്കെ വേണ്ടിയിട്ടുള്ള പരീക്ഷ എന്താണ്? ആ എൻട്രൻസും ഈ എൻട്രൻസും വേറെ എൻട്രൻസും അങ്ങനെ പല പല എൻട്രൻസുകൾ പരീക്ഷകളോടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ബാബയുടെ എൻട്രൻസ് എന്താണ്? ബാബ സനാതന ധർമ്മത്തിലേക്ക് വേണ്ടിയിട്ട് സെലക്ട് ചെയ്യുന്നതിന്റെ ഒരേ ഒരു എൻട്രൻസ് എക്സാം ഭക്തിയാണ്, ഭക്തിയുടെ ആധാരം. അപ്പൊ അത് അറുപത്തിമൂന്ന് ജന്മം നമ്മൾ അതിന്റെ ആ എൻട്രൻസ് പരീക്ഷ എഴുതി കഴിഞ്ഞു. ഒന്നും രണ്ടും ഒന്നല്ല, അറുപത്തിമൂന്ന് ജന്മം എൻട്രൻസ് പരീക്ഷ എഴുതി പാസ്സായി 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 വന്നതിന്റെ ആധാരത്തിലാണ് ഓരോരുത്തർക്കും ഇതിന്റെ സർട്ടിഫിക്കറ്റ് കിട്ടിയത്. ഏത്? ബ്രഹ്മകുമാരീസ്. ആദിയിൽ വന്നവരുണ്ട്, ആദിയിൽ വന്ന രത്നങ്ങളുണ്ട്. അപ്പൊ എന്തേ നമ്മൾ ആദിയിൽ വരാൻ ക്വസ്റ്റ്യൻ ആണ്. കാരണം ആദ്യം എഴുതണം, എൻട്രൻസ് എക്സാം എഴുതണം. ദ്വാപര യുഗത്തിൽ ഭക്തി സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നല്ല ഭക്തി ചെയ്ത കുറേ ഭക്തരുണ്ട്. നല്ല ഭക്തി ചെയ്ത് അവര് വികാരങ്ങൾ ആ സമയത്തുണ്ട്. ആ സമയത്ത് ബാബ വന്ന് തിരുത്തുന്നില്ല. പക്ഷെ ആ സമയത്തും വിവിധ ധർമ്മങ്ങൾ, സന്യാസികൾ, മറ്റുള്ളവരൊക്കെ വന്നിട്ട് അവരവർക്ക് വേണ്ട രീതിയിൽ ഡ്രാമ അനുസരണം ഹിന്ദികൾ തന്നുകൊണ്ടേയിരിക്കുന്നുണ്ട്. കാരണം ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ സംഗമത്തിലാണെങ്കിൽ ഇതൊക്കെ ആധാരത്തിൽ വീണ്ടും ഈ ചക്രത്തിൽ കടന്ന് കളിക്കുകയാണ്. അപ്പോൾ ബ്രഹ്മബാബയ്ക്ക് പന്ത്രണ്ട് ഗുരുക്കന്മാരുണ്ടായിരുന്നു. ബാബ വരുന്നതിന് മുന്നേ പന്ത്രണ്ടോ പതിനാലോ ഗുരുക്കന്മാരുണ്ടായിരുന്നു. അത് ഫോളോ ചെയ്തു. അപ്പൊ എന്തായി? ബ്രഹ്മ ബാബ ഒരുപാട് കർമ്മക്കണക്കുകളുടെ ഭയം വരുമല്ലോ. കാരണം അത് അങ്ങനെ, കാരണം ഗുരുക്കന്മാരുടെ അടുത്ത് പോകാൻ തന്നെ അവിടെ വ്യക്തമായ വിധത്തിലുള്ള ഇത് കാണിച്ചു കൊടുക്കും, ഡയറക്ഷൻ കാണിച്ചു കൊടുക്കും, കൊടുത്തോണ്ടേയിരിക്കും. അതിൽ ബ്രഹ്മാബാബ ബ്രഹ്മാബാബയ്ക്ക് ശരിയെന്ന രീതിയിൽ തോന്നുന്ന ആ ചിന്തകളുടെ ഒക്കെ ആധാരത്തിൽ ജീവിച്ചു പോരും. അത് അതല്ല ശരിയല്ല, മറ്റേ ഒരു ഗുരു ഒന്ന് ശരിയാണെന്ന് പറയുമ്പോൾ വേറൊരു ഗുരു വേറൊന്ന് ശരിയെന്ന് പറയും, വേറൊരു ഗുരു അതല്ല ശരി, അതൊന്നും വലിയൊരു കുഴപ്പമില്ല. അപ്പൊ അതൊന്നും ഈ പന്ത്രണ്ട് ഗുരുക്കന്മാരിൽ നിന്നും തെരഞ്ഞെടുത്ത ഏതെങ്കിലും ഒരു ഗുരുവിനെ ആയിരിക്കും കൃത്യമായിട്ട് ആചരിക്കുന്നുണ്ടാവുക. ബ്രഹ്മാബാബയുടെ കാര്യം കേട്ടോ. നമ്മൾക്ക് ഒരു പരമാത്മാവ് ആണ് ശരിക്കും ദൈവം. ഈ ദൈവം പറയുന്ന കാര്യം ഡയറക്റ്റ് ഇങ്ങോട്ട് എടുത്ത് അതിനെ പ്രാക്ടിക്കലാക്കി വരണമെന്നുണ്ടെങ്കിൽ സമയമെടുക്കും. അത് ബ്രഹ്മാവിന് ബ്രഹ്മാവിൻ്റെ രീതിയിൽ സമയമെടുക്കും, മമ്മയ്ക്ക് മമ്മയുടെ രീതിയിൽ സമയമെടുക്കും, ബാക്കി അഷ്ടരത്നങ്ങൾക്ക് നൂറ്റെട്ട് ഇവർക്കൊക്കെ അവരുടേതായ രീതിയിൽ സമയമെടുക്കും. ഓരോരുത്തർക്കും വളരെ ഫ്രീഡം ഉണ്ട് കേട്ടോ. സനാതന ധർമ്മം എന്ന് പറയുന്നത് തന്നെ ഫ്രീഡം നൽകുന്ന ധർമ്മമാണ്. മറ്റുള്ളവരുടെ ചിന്തകളിൽ നിന്ന്, വാക്കുകളിൽ നിന്ന്, കർമ്മത്തിൽ നിന്ന്. അപ്പൊ നമുക്കൊരു ചീത്ത കർമ്മം ചെയ്യണം എന്ന് തന്നെ തോന്നും, അതില് ചീത്ത കർമ്മമാണ്, അതിന് കർമ്മക്കണക്കുണ്ട്, അല്ലെങ്കിൽ നല്ല കർമ്മം ചെയ്യണം എന്ന് തോന്നുന്നു, അതിന് സമ്മതിക്കാത്തൊരു കൂട്ടം രാവണന്മാരുണ്ടാവും. ചീത്ത കർമ്മം ചെയ്യുന്ന അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങി തിരിച്ചാൽ അതിന് സപ്പോർട്ടുള്ള രാവണന്മാരുണ്ടാവും. ഇവിടെ ഇപ്പൊ രാവണ യുഗമാണ്. ഈ രാവണ യുഗം നടക്കുന്നതോടൊപ്പം രാമന്റെ യുഗം നടക്കുന്നുണ്ട്. രാമ രാവണ യുദ്ധം നടന്നുകൊണ്ടേയിരിക്കും. ഈ സെലിബ്രേഷൻ സത്യയുഗത്തിലാണ് ആരംഭിക്കുന്നത്. ഇത് വളരെ ഭംഗിയായിട്ട് മനസ്സിലാക്കുക. നമ്മളിങ്ങനെ നമ്മുടെ ഉള്ളിലുള്ള ഈ എക്സാം കറക്റ്റായിട്ട് എഴുതുക, എക്സാം എഴുതിയിട്ട് നന്നായിട്ട് പാസ്സാവുക. അവിടുത്തെ ഏറ്റവും വലിയ സെലിബ്രിറ്റി, കേരളത്തിലെ നല്ലൊരു സെലിബ്രിറ്റി എന്ന് പറഞ്ഞാൽ മമ്മൂട്ടി. നല്ലൊരു സെലിബ്രിറ്റിയാണ്. കൂളിംഗ് ഗ്ലാസ് മാറി മാറി ധരിക്കുന്നു, വാഹനങ്ങളുടെ ഒരു വലിയൊരു നിര, പിന്നെ കോടികളുടെ ആസ്തി എന്നൊക്കെ പറഞ്ഞിട്ട് മമ്മൂട്ടി നല്ലൊരു സെലിബ്രിറ്റിയാണ് കേരളത്തിൽ. മോഹൻലാൽ അതിന്റെ പിന്നാലെ കഠിനമായി പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷെ ഇവര് വന്ന വഴികൾ, കഠിനമായി പ്രയത്നിച്ച വഴികൾ, അതിനുവേണ്ടി എടുത്ത സ്ട്രെസ്. ഇന്നിപ്പോ മമ്മൂട്ടി ഇന്ന സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യാൻ വരികയാണെങ്കിൽ മോഹൻലാൽ ഇന്ന സ്ഥലത്ത് ഉദ്ഘാടനം ചെയ്യാൻ വരികയാണ്, ഈ പൃഥ്വിരാജ്, അങ്ങനെയുള്ള പല പല വ്യക്തികൾ. ഇപ്പൊ ഏറ്റവും കുറച്ച് പഴക്കമുള്ളതും കുറച്ച് സെലിബ്രിറ്റി ആയിട്ട് നിൽക്കുന്നതും ഈ മമ്മൂട്ടി മോഹൻലാൽ. ഈ മമ്മൂട്ടിയും മോഹൻലാലും വരുന്ന സമയത്ത് വലിയൊരു സെലിബ്രിറ്റി ആയിരുന്നു ശങ്കർ, അതുപോലെ റഹ്മാൻ.
ആ സമയത്ത് ഏറ്റവും താര നായക നിരയിൽ നിന്നുകൊണ്ടിരുന്ന രണ്ട് വ്യക്തി, ആ രണ്ട് വ്യക്തികളും ഇന്നും ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ ശങ്കർ ഉദ്ഘാടനം ചെയ്യാൻ വരികയാണ്, റഹ്മാൻ ഉദ്ഘാടനം ചെയ്യാൻ വരികയാണെന്ന് പറഞ്ഞാൽ മമ്മൂട്ടിയോ മോഹൻലാലോ ഉദ്ഘാടനം ചെയ്യാൻ വരുന്ന അത്ര തന്നെ തിരക്ക് ഏത് ഷോപ്പിനാണെങ്കിലും ഉണ്ടാവുമോ? അതിന് വേണ്ട രീതിയിലുള്ള പ്രൊമോഷൻസ് സംഭവിക്കുമോ? ചിന്തിക്കേണ്ട കേസാണ്. സംഭവം അവർ വരുന്ന സമയത്ത് ഇവരാണ് ടോപ്പ്. പിന്നെ ആ സമയത്ത് പ്രേം നസീറും സത്യനൊക്കെ ഉണ്ടായിരുന്നു എങ്കിലും അവരൊക്കെ പിന്നെ കാലം കാലം കൂടി പോയി. എന്നാലും ഇന്ന് ഈ പറഞ്ഞ ഈ രണ്ട് മൂന്നാല് ആളുകൾ മാത്രം എടുക്കുകയാണെങ്കിൽ, ഈ നടികമാരെ എടുക്കാം, ശാരദ, ഷീല, ഇവരൊക്കെ ഉണ്ട്. അന്ന് അവർ സെലിബ്രിറ്റി ആയിരുന്നു. ഈ മമ്മൂട്ടി മോഹൻലാലൊക്കെ കാല് കുത്തണ സമയത്ത് ഓ ഷീല വരാന്ന് പറഞ്ഞാല് ഗംഭീര തിരക്ക്. ഇന്നിപ്പോ ഷീല അല്ലെങ്കിൽ ശാരദ അതിലൊക്കെ ഒരു ഉദ്ഘാടനത്തിന് ഒന്നും വിളിക്കൂല, അത് വേറെ ശിവ. പിന്നെ ഇൻ കേസ് വരികയാണെങ്കിൽ തന്നെ അത്ര തന്നെ വലിയൊരു ഇത് കിട്ടില്ല. കാരണം എന്താ വെച്ചാൽ ഈ സെലിബ്രിറ്റികൾ പതുക്കെ ഡിറ്റാച്ച് ആയി. അന്ന് അവർ സെലിബ്രിറ്റികളായിരുന്നെങ്കിലും അവർ എവിടെയാണോ ഏത് മേഖലയിലാണോ അവർ നിൽക്കേണ്ടത് അവിടുന്ന് അവർ പതുക്കെ ഡിറ്റാച്ച് ആയി. പിന്നെ പിന്നെ അവർക്ക് വേണ്ട അവസരങ്ങൾ പതുക്കെ ഇല്ലാതെയായി. പക്ഷെ മമ്മൂട്ടി മോഹൻലാൽ എന്ന ഈ രണ്ട് വ്യക്തികൾ അവർ കൊല്ലത്തിൽ ഒരു സിനിമയായിട്ടോ അല്ലെങ്കിൽ രണ്ട് സിനിമയായിട്ടോ അങ്ങനെ ചെയ്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. അത് കൂടാതെ സിനിമ പ്രൊഡക്ഷൻ മേഖലയിലായിട്ടും നിർമ്മാണം, അതുപോലെ സംവിധാനം, പല മേഖലയിലായിട്ട് അവരെന്നും ആ കാലത്തിന്റെ കൂടെ തന്നെ. കാരണം അതാണ് അവരുടെ കരിയർ. ആ കരിയറിൽ ഏതെങ്കിലും ഒരു മേഖലയിൽ അവർ കൂടെ ഉണ്ട്. ഈ പറഞ്ഞ ശങ്കറും റഹ്മാനും അന്ന് സെലിബ്രിറ്റി ആയിരുന്നെങ്കിലും ആ കരിയർ മേഖലയിൽ നിന്ന് അവരെന്തായാലും ജീവിച്ചു പോണുണ്ടല്ലോ. പക്ഷെ ആ മേഖലയിൽ നിന്ന് അവർ പതുക്കെ ഏതൊക്കെയോ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടോന്ന് എനിക്ക് കൃത്യമായിട്ട് അറിയില്ല. എന്നാലും പ്രശോഭിക്കുന്ന വിധത്തിൽ അവരില്ല. ഇപ്പൊ മമ്മൂട്ടിക്കാണെങ്കിൽ പല ഫിലിം ഫിലിം പ്രൊഡക്ഷൻസ് ഉണ്ട്, ലാലേട്ടനാണെങ്കിൽ വിസ്മയ പ്രൊഡക്ഷൻസ്, അത് ഇത് അങ്ങനെയുള്ള. അതുകൊണ്ട് അവരെന്നും ഈ നമ്മുടെ കേരളത്തിലുണ്ട്, അതേ മേഖലയിൽ ശോഭിച്ച് തന്നെ നിൽക്കുന്നുണ്ട്. ലാലേട്ടനിപ്പോ കൊല്ലത്തിൽ ഒരു സിനിമ കിട്ടിയാൽ മതി, മതിന്നേ, മമ്മൂട്ടിക്കും അത് മതി. പക്ഷെ അതല്ല, അതിനേക്കാളുപരി അവര് അവരുടെ ആ സിനിമാ ഫീൽഡിൽ നിന്നും ലഭിച്ചിട്ടുള്ള പല പല കാര്യങ്ങൾ, സുഖ സൗകര്യങ്ങൾ, അതിൻ്റെ ചക്രം തിരിക്കാൻ അതേ മേഖലയിൽ തന്നെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് വീണ്ടും വീണ്ടും എടുത്തുകൊണ്ടേയിരിക്കുന്നുണ്ട്. ഇതേ സംഭവം ശരിക്കും ബി കെ എസും ചെയ്യേണ്ടതാണ്. അതിനിപ്പോ ഇച്ചിരി തോറ്റോട്ടെ ജയിച്ചോട്ടെ, പക്ഷെ അതേ മേഖലയിൽ നിന്ന് തന്നെ എടുക്കണം. ബാബ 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 ആത്മ ബാബ ആത്മ എന്നും ആ രീതിയിൽ തന്നെ നിൽക്കുക. അപ്പൊ എന്താന്ന് വെച്ചാൽ ഒരു സമയം വരും, ഒരു സമയം വരും കുറച്ചെങ്കിൽ കുറച്ച് ചെയ്യാം. ഇപ്പൊ ഒരു സമയം വരും, ആ സമയം വരുമ്പോ അവന്റെ ശുക്രൻ തെളി തന്നെ ചെയ്യും. കാരണം ഈ ശുക്രനും ബുധനും വ്യാഴവും ഒരുപാട് ഗ്രഹങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്. പിന്നെ നക്ഷത്രങ്ങൾ. അപ്പൊ പരമാത്മാ നക്ഷത്രത്തിൽ നിന്ന് സദാ അനുഗ്രഹം ഉണ്ടെങ്കിലും കുറെ ഗ്രഹങ്ങൾ, ഗ്രഹപ്പിഴകൾ നമ്മുടെ ശുക്രൻ തെളിയിക്കാൻ വേണ്ടി, തെളിയാതിരിക്കാൻ വേണ്ടി രാവണ രാ രാമരാവണ യുദ്ധം അവിടെ നടക്കുന്നുണ്ടെങ്കിലും നമ്മളെ സമയം ഒരു ദിവസം വരും, ആ സമയത്ത് തിളങ്ങും. അത് ഇവിടെ തിളങ്ങിയിട്ട് തന്നെ അങ്ങോട്ട് പോവുള്ളൂ. കാരണം ഇവിടെ ഇന്ന രീതിയിൽ ഇന്ന ആള് ഇതിനു വേണ്ടി കഠിനമായി പരിശ്രമിച്ചിരുന്നു, അതുകൊണ്ട് അയാൾക്കാണത് കൊടുക്കുന്നത്. ഇയാള് ഇതിനു വേണ്ടി കുറെ കഠിനമായി പരിശ്രമിച്ചിരുന്നു, അതുകൊണ്ട് ഇയാൾക്കാണത് കൊടുക്കുന്നത് എന്നത് സൂക്ഷ്മ ബുദ്ധിയിലൂടെയും ഇനി അതല്ല സ്ഥൂല ബുദ്ധിയിലൂടെയും ഒക്കെ മനസ്സിലാക്കേണ്ടവർ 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 മനസ്സിലാക്കിച്ചിട്ട് തന്നെ ബാബ കുട്ടികളെ അങ്ങോട്ട് മാറ്റും. ട്രിപ്പിൾ ഓം ശാന്തി.